ഹമീദ് വീട്ടിൽ നിന്ന് വർക്ക് കഴിഞ്ഞ് പോകുന്ന സമയമാണിത്. വളരെ മനോഹരമായ ഒരു വർക്കുമായി നമ്മളുള്ളത് തൃപ്രയാർ, അതായത് തൃശ്ശൂർ ജില്ലയിലെ തൃപ്രയാറാണ്. വലപ്പാട് ബീച്ചിനടുത്ത് കാവുങ്ങൽ ഹൗസ് ഹമീദ് കായുടെ വീട്ടിലാണ് ഇന്നത്തെ വർക്ക്. ഇത് നമ്മുടെ യൂസഫ് അലിക്കാടൊക്കെ വീടിനടുത്താണ് കേട്ടോ. ലുലു യൂസഫ് അലിക്കാരുടെ വീടിനടുത്താണ് ആളുടെ വീട്. ഹമീദ് കയോട് തന്നെ നമുക്ക് കാര്യങ്ങളൊക്കെ ചോദിച്ചറിയാം. 1200 സ്ക്വയർ ഫീറ്റ് താണ്ടൂർ സ്റ്റോൺ ആണ്. 2/1.5 സ്റ്റോൺ ആണ് നമ്മളവിടെ വിരിച്ചത്.
ഹമീദ് ഖാ സത്യസന്ധമായി ഇവിടെ വിരിച്ചത്.
സത്യസന്ധമായി വർക്കിനെ കുറിച്ച് താങ്കൾ പറയുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.
ഹമീദ് ഖാ എന്തൊക്കെ അഭിപ്രായം പറയും?
എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. ഞാൻ മനസ്സിൽ പ്രതീക്ഷയെക്കാളും വളരെ ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്.
ഓ thank you. 2/1.5 കല്ലാണ് വെച്ചത്.
ആ അതെ, നമ്മൾ പറഞ്ഞിരുന്ന അത് അളവിൽ തന്നെ സാധനം എനിക്ക് കിട്ടുകയും ചെയ്തു.
2/1.5 ആണ് സ്റ്റോണ് പറഞ്ഞിരുന്നത്. റെക്റ്റാങ്കിൾ. കുറച്ച് ഭാഗം കൂടി ഈ ഭാഗത്തൊക്കെ ലാൻഡ്സ്കേപ്പ് വരാനുണ്ട്, കുറച്ച് ചെറിയൊരു ഭാഗം.
ആ കുറച്ചും കൂടെ ചെയ്യാണ്ട്.
പക്ഷെ നമ്മൾ എക്സ്പെക്ട് ചെയ്ത് കറക്റ്റായിട്ട് ഇത് മെഷർമെൻറ്റ് എടുത്തത് ഹമീദ് തന്നെയാണ്. അദ്ദേഹം നല്ല ഒരു മെഷർമെൻറ്റ് ഓൾറെഡി ഒരു ടൈലറിങ് എക്സ്പീരിയൻസ് ഒക്കെ ഉള്ള ആളാണ്.
ആ എനിക്ക് കുറച്ച് പരിചയമുള്ളതിൻ്റെ പേരിൽ
അപ്പോൾ മെഷർമെൻറ്റിൻ്റെ കാര്യത്തിൽ പക്കയാണ്. 1200 എടുത്തു.
ഞാൻ കറക്റ്റ് പറഞ്ഞു, അത് തന്നെ സാധനം നമുക്ക്.
1200 അത് തന്നെ കിട്ടുകയും ചെയ്തു. അപ്പോൾ ഇതാണ് താണ്ടൂർ സ്റ്റോൺ. ആന്ധ്രയിലെ താണ്ടൂർ സ്റ്റോൺ എന്ന് പറഞ്ഞാൽ നമ്മളെല്ലാ ഭാഗത്തും വെക്കുന്ന സ്റ്റോൺ തന്നെയാണ്. പല ആളുകൾക്കും പല തരത്തിലുള്ളൊരു പേടിയും ഭയമൊക്കെ ഉണ്ട്. കാരണം ഈ സ്റ്റോൺ വിരിച്ചു കഴിഞ്ഞാൽ അത് കല്ല് തന്നെയാണോ സിമെൻ്റ് ആണോ? ആക്ച്വലി ഇതൊരു സിമെൻ്റാണ്. അതായത് സിമെൻറ്റ് നമ്മൾ ചുണ്ണാമ്പ് കല്ലാണ്.
അതെ അതെ,
ഇതിന്ന് സിമെൻറ്റിൻ്റെ മെറ്റീരിയൽ ഉണ്ടാക്കും. പക്ഷേ ഇത് ഒറിജിനൽ സ്റ്റോണാണ്, നാച്ചുറൽ സ്റ്റോണാണ്.
സ്റ്റോണാ.
ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ചൂട് കാലത്ത്, അതായത് നല്ല ചൂടുണ്ടാവുന്ന സമയത്ത് പെട്ടെന്ന് ചൂടാവുകയും ചെയ്യും, പെട്ടെന്ന് തണുക്കുകയും ചെയ്യും.
ആ
മറ്റ് ഗ്രാനൈറ്റുകളോ അല്ലെങ്കിൽ മറ്റുള്ള ഇൻ്റർലോക്സുകളൊക്കെ വെക്കുമ്പോൾ നമുക്ക് ചൂട് കുറേ സമയം നീണ്ടു നിൽക്കുന്നതാണ്.
ചൂട്.
ആദ്യം ഒരു സിംഗിൾ ലൈൻ സ്റ്റോൺ വിരിച്ചതിൻ്റെ ശേഷം സിംഗിൾ ലൈനായിട്ട് പുല്ലുകൾ വെച്ചിട്ടാണ്, അതായത് 4 സെൻറ്റിമീറ്ററോ 5 സെൻറ്റിമീറ്ററോ ആയിട്ട് മിക്സ് ചെയ്തിട്ടാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ഡിസൈൻ ചെയ്ത് അത് നിങ്ങളുടെ ഒരു
അതെ, നമ്മളെ ആദ്യമേ ഉദ്ദേശിച്ചിരുന്ന ഡിസൈൻ ഇതാണ്.
ഓക്കെ
നമുക്ക് ഓവറായിട്ടുള്ളൊരു ഡിസൈൻ ആവശ്യമില്ല. അപ്പോൾ ഇതൊരു ഭംഗിയുണ്ട്, നല്ല ഭംഗിയുണ്ടായിരുന്നു.
ഓക്കെ ഓക്കെ.
അപ്പോൾ
പിന്നെ അതുപോലെ തന്നെ നമ്മുടെ അമീദ് ഖാന്റെ ഒരു പ്രത്യേകത പറഞ്ഞാൽ ഇവിടെ ഓൾറെഡി കലാത്തിയൊക്കെ ഉണ്ട് കേട്ടോ. ഓൾറെഡി അപ്ഡേറ്റഡ് ആണ് ആള്. എന്നെ സെലക്ട് ചെയ്യുന്ന മോനാണ്
മോനാണ് ഇതിൻ്റെ എല്ലാ കാര്യങ്ങളും മോനാണ് ചെയ്യുന്നത്.
മോനാണ്. ആ പുള്ളിയുടെ പേരെന്തൊരു മുഹമ്മദ് റാഷിദ്.
വീട് മുഹമ്മദ് റാഷിദ്,
ഓക്കെ, ആളൊരു MBA ബിരുദധാരിയാണ്.
MBA ആണ്, ദുബായിൽ വർക്ക് ചെയ്യുന്നത്.
ഇപ്പോൾ ദുബായിൽ ജോലി ചെയ്യണം. ഓക്കെ, എന്തായാലും നമ്മൾ കാണാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ് വന്ന സമയത്ത്.
അവനാണ് എല്ലാ കാര്യങ്ങളും, വീടിൻ്റെ ഡിസൈൻ എല്ലാം. ആ ഇൻഷാ അല്ലാ കാണാം ആൾ വരും.
പിന്നെ നമ്മളിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്ന സമയം എന്ന് പറയുന്നത് ഒരു 6 മണി അല്ലേ, മഗ്‌രിബിയുടെ സമയമായിട്ടുണ്ട്.
ആ മഗ്‌രിബായി.
അപ്പോൾ അതുകൊണ്ടുള്ളൊരു പ്രശ്നങ്ങളുണ്ട്.
ഈ വീഡിയോക്കകത്ത് ലെവൽ ചെയ്യുന്നതിന് മുൻപുള്ള മറ്റുള്ള വീഡിയോകളൊന്നുമില്ല. കാരണം അതിന് മാത്രം ലെവലിങ്, വാട്ടർ ലെവലിംഗ് ഇവിടെ അല്ലായിരുന്നു. ഒന്നാമത് ഇതൊരു കടലോര പ്രദേശമാണ്. അപ്പോൾ നല്ല ഉറച്ച പ്രതലമാണ്. അപ്പോൾ എന്തെങ്കിലും ഒരു പുതിയൊരു ഐഡിയ നമ്മൾ ലെവൽ ചെയ്യുന്ന സമയത്ത് ഒരു കസ്റ്റമേഴ്സിന് കൊടുക്കാൻ പറ്റുന്ന സംഭവങ്ങളൊന്നും ഇതിനകത്തില്ല. കാരണം ഹമീദ് തന്നെ ഡിസൈൻ ചെയ്ത് അദ്ദേഹം തന്നെയാണ് ഈ ഒരു മോഡൽ നമ്മളോട് സജസ്റ്റ് ചെയ്യുന്നത്. നമ്മൾ ചെയ്യാറുണ്ട്. അപ്പോൾ കുറേ സ്റ്റോൺ നമ്മൾ വർക്ക് ചെയ്ത പിക്ചറും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുത്തു. ഇപ്പോൾ ഈ രണ്ട് ഭാഗത്തൊക്കെ ലാൻഡ്സ്കേപ്പ് ചെയ്യാനൊക്കെ ഉണ്ട്. അതായത് സ്റ്റോണും പുല്ലും മിക്സായി വരുമ്പോഴാണ്. നാച്ചുറൽ ഗ്രാസ് ആണ് പറയുന്നത്. അപ്പോൾ നാച്ചുറൽ ഗ്രാസ് പേൾ ഗ്രാസ് വെച്ചാലോ അല്ലെങ്കിൽ മെക്സിക്കൻ ഗ്രാസ് വെച്ച് കഴിഞ്ഞാലോ ഈ ഒരു കുറഞ്ഞ രണ്ട് ഏരിയ ഉള്ളൂ ഫ്രണ്ടിൽ തന്നെ. അപ്പോൾ വേറെ ലെവലാവും വീട്. അപ്പോൾ എന്തായാലും നല്ല വൃത്തിയുള്ള ഒരു കണ്ടംപററി സ്റ്റൈല് വീട്, നല്ല മനോഹരമായൊരു വീടാണ്. അപ്പോൾ അതിനനുസരിച്ച് നമ്മുടെ ഇവിടെ നാച്ചുറലായിട്ടുള്ള സ്റ്റോൺ വിരിച്ചപ്പോഴാണ് അത് ഒന്നുകൂടി പെർഫെക്ഷനായിട്ട് തോന്നുന്നത്. കാരണം അയാളത് മുൻകൂട്ടി കണ്ടിരുന്നു, നമ്മളത് താണ്ടൂർ സ്റ്റോണാണോ ബാംഗ്ലൂർ സ്റ്റോണാണോ വേണ്ടതെന്ന് വെച്ചു. പുള്ളി താണ്ടൂർ സ്റ്റോൺ മതി എന്ന് പറഞ്ഞു. 50 mm 30 mm കല്ലുകളും വെച്ചു. അങ്ങനെ പെർഫെക്ഷനായിട്ട് സിംഗിൾ ലൈന് വീതിയിൽ സിംഗിൾ ലൈനാണ് ഗ്രാസ് വെച്ചത്. ആർട്ടിഫിഷ്യൽ ഗ്രാസ് 35 mm ആണ് വെച്ചത്. അപ്പോൾ സുഹൃത്തുക്കളെ, 1200 സ്ക്വയർ ഫീറ്റ് നമ്മൾ ചെയ്തപ്പോൾ വണ്ടി കയറുന്ന ഭാഗം മാത്രമാണ് 800 സ്ക്വയർ ഫീറ്റ് ഇത്. ബാക്കി വണ്ടി കയറാത്ത ഭാഗങ്ങളും, അതായത് രണ്ട് ലൈന് ആ സൈഡിൽ ഒരു ബുള്ളറ്റ് ബൈക്കുകളോ കയറാൻ വേണ്ടി ചെയ്തു. ബാക്കിയുള്ള ഭാഗങ്ങളൊക്കെ നമ്മൾ 30 mm ചെയ്ത്. പിന്നെ നമ്മൾ ലാൻഡ്സ്കേപ്പ് ചെയ്യാതിരിക്കാനുള്ള മെയിൻ കാരണം എന്ന് പറയുന്നത് ആദ്യം മണ്ണ് വേണം. അതിന് ഇതൊരു മണൽ മണ്ണാണ്. അപ്പോൾ അതിന് മുകളിലായിട്ട് നല്ല ഫ്രഷ് ചുവന്ന മണ്ണിടണം, എന്നിട്ട് വേണം ലാൻഡ്സ്കേപ്പ് ചെയ്യാൻ. പിന്നെ കലാത്തിയൊക്കെ ഒരു മഞ്ഞ കളർ ഉണ്ട്, അത് അവിടുത്തെ ആ മണ്ണിൻ്റെ പ്രോബ്ലമാണ്. അതിനകത്ത് ആ പ്ലാന്ററി ബോക്സിലോ കുറച്ച് മണ്ണിട്ട് കഴിഞ്ഞാൽ വളം ഫെർട്ടിലൈസർ ചെയ്ത് കഴിഞ്ഞാൽ നന്നാവും. അപ്പോൾ നമ്മളാ പണി അവസാന ഘട്ടത്തിൽ എത്തിക്കൊണ്ടിരിക്കുകയാണ്. മിനുക്കപ്പണിയാണ്, അവസാന പണിയാണ്. ഇതാണ് ഹമീദ് ഖാൻ. പ്രിയപ്പെട്ടവരെ, അപ്പോൾ ഇതുപോലെയുള്ള വർക്കുകൾ കേരളത്തിൽ എവിടെയും ഞങ്ങൾ ചെയ്യുന്നു. വിളിക്കുക. Thank you.